നിങ്ങളെ ഫോണാടീന്ന്.
നിർത്ത് നിർത്ത്.
ആ,
നമ്പറാ ആരാണാവോ? ഹലോ
ഹലോ, ഹർഷനാ?
ആരാ?
ഹർഷ, ഹർഷ, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഹർഷ.
ഏദർശൻ? ഓ, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. ഞാനിപ്പോ ഓഫീസിലാ. അർജന്റ് കാര്യമാണോ?
അല്ല, ഞാനേ ബാലന്റെ കൂടെ പഠിച്ച ഹർഷനാ.
എൻ്റെ കൂടെ പഠിച്ച ഹർഷനാ?
ആ അതെ, ഹർഷ.
ഹർഷ നീയാ? ഹർഷ, എന്തിനാ കരയുന്നേ?
എത്ര കാലാണ് നമ്മൾ കണ്ടിട്ട്.
കരയല്ലേ കരയല്ലേ, എന്താ കാര്യം? എന്താ?
നമ്മളൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം പഴയ സ്കൂളിൽ വെച്ച് നടത്തുന്നുണ്ട്. അതിന് ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചതാ.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നുണ്ടാ?
ആ, നവംബർ 23-നാ.
നവംബർ 23. ഒരു മിനിറ്റ്.
നവംബർ
ഹലോ,
ആഹാ,
23.
ഇനി ഉണ്ടാവൂലേ?
ഞാൻ ഉണ്ടാവും.
ഞാനും ഉണ്ടാവും.
ബാക്കിയുള്ള നമ്മളെ പഴയ എല്ലാവരും ഉണ്ടാവും.
എല്ലാരും വരുമോ?
എല്ലാരും വരും.
ഓഹോ,
പഴയ കാര്യക്കണക്ക് ഓർമ്മല്ലേ? നമുക്കൊന്ന് ഉഷാറാക്കണ്ടേ?
ആ ആ, എന്തായാലും എത്തും.
ഡേറ്റ് മറക്കണ്ട, പിന്നെ വിളിക്കാം.
എന്താന്ന്
പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
അത് പറയുമ്പോ ഒരു കുണുങ്ങല്. എന്നാലും
നവംബർ 23 പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
ഇന്നക്കളിയാക്കല്ലാന്ന്
ഒരു ചായ കുടിക്കാം, എന്നിട്ട് പറയാം.
പറയൂ.
എന്നിട്ട് പറയാം.
ഇത് മധുരമുള്ളത്, ഇത് മധുരമില്ലാത്തത്. വരാറായോ?
ഓ,
ഓയ് ബാലേട്ടാ, എന്താണ് ചായതാ?
പഞ്ചാര പറഞ്ഞതാ.
പഞ്ചാര ലേശം കുറയ്ക്കുന്നത് നല്ലതാ. ഇതാ തന്നെ
എന്താ അങ്ങനെ പറഞ്ഞ? പഞ്ചാര കുറയ്ക്കുന്ന എന്നല്ല അത്.
എന്നെ കളിയാക്കല്ലാന്ന്.
എന്താ അങ്ങനെ പറഞ്ഞേ?
മൊത്തം പഞ്ചാരലാന്നല്ലോ.
എന്താ അങ്ങനെ പറയാൻ കാരണം?
ആളങ്ങ് മൊത്തം മാറിപ്പോയിക്കല്ലോ. നിങ്ങളെന്താ ആലോചിക്കുന്നത്?
Radha T K Radha,
എന്നുവെച്ചാല്
Radha T K.
Radha TK, TK Radha. നിങ്ങളെ ലൈനായിക്കില്ലേ? ചായ ചായ ചായ. നല്ല ചൂടുണ്ടായിന്. പഴയ ലൈനായിരുന്നു പണ്ട്.
വരുന്നുണ്ട്.
നിങ്ങളെ ഭാര്യ അറിയോ?
മൂട് പോക്കണടാ.
ഓ ആണല്ലേ. എന്നിട്ടെന്താ സംഭവം? എന്നോട് പറ, ഞാനൊന്ന് ആസ്വദിക്കട്ടെ.
വരുന്നുണ്ട്.
എന്ന്?
പൂർവ വിദ്യാർത്ഥി സംഗമം.
ആ, എനിക്ക് വരാൻ പറ്റുമോ?
ഇന്നോട് പഠിച്ചാണോ?
അല്ല, എന്നാലും
ഞാൻ പോകുന്നിടം മൊത്തം നിന്നെ കൊണ്ടുപോകാൻ പറ്റുമോ?
അങ്ങനെ ആണല്ലോ നമ്മളൊരു നടപ്പ് വശം വെച്ചിട്ട്.
ഒരു നടപ്പ് ഇല്ല വേറെ. എടാ, ഞാൻ എൻ്റെ ഒരു ലോകത്ത് പോട്ടെ കുറച്ചു നേരം.
ലോകത്തേക്കോ? നിങ്ങളങ്ങോട്ടാ പോകുന്നു പറഞ്ഞാല്?
അല്ല, ആ സംഗമത്തിന് ഒരു വരുമെന്ന് ഉറപ്പുണ്ടോ?
വരും.
വരുമോ?
അർഷൻ കള്ളം പറയില്ല.
ആ, മരിച്ചുപോയോ?
പാവം. ആര്?
ഹർഷേ.
എടപ്പന്നെ വിളിച്ചില്ലേ, ഫോണിൽ വിളിച്ചില്ലേ? അർഷൻ നിന്റെ മുന്നിലെ വിളിച്ചത്.
ആ ഹർഷൻ.
റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ അർഷൻ.
ഓ, നിങ്ങളെ ഹർഷേ.
എന്റെ അർഷൻ. എന്റെ അർഷൻ കള്ളം പറയില്ല.
നേരത്തെ എന്തോ നിങ്ങൾ ഹർഷനോട് ദേഷ്യമുള്ള പോലെയല്ല വർത്താനം പറഞ്ഞത്.
ഈ ചായ കുടിച്ചാ?
കുടിച്ചോണ്ടിരിക്ക.
അപ്പോ സ്വർഗത്തിലെ കട്ടുറുമ്പാവാതെ. TK രാധ.
അയ്യോ ബാലേട്ട, നിങ്ങളൊന്ന് സ്റ്റേണാട്ടോ. നാട്ടിൽ നല്ല നിലയും വിലയുള്ള ആളാ നിങ്ങള്.
മതി, ചായ കുടിച്ചു കൊണ്ടുപോവിടുന്നു.
മതിയോ?
മധുരമില്ല.
ആ ശരി, നിങ്ങളല്ലേ പറഞ്ഞ മധുരം കുറവ് വേണമെന്ന്?
ഞാൻ പറഞ്ഞ അതേമാതിരി ചെയ്യണോ?
എന്തത്?
രാധ. ഹാ
ആ, എന്തല്ല ബാല, എത്ര കാലായി കണ്ടിട്ട്.
ആശ, എന്തൊക്കെയാ, എത്ര കാലമായി കണ്ടിട്ടില്ലേ?
നീ എവിടെയാപ്പോ? ആ അതെ,
സുഖല്ലേ എല്ലാവർക്കും? ആ, എവിടെ ഉണ്ടാവും?
ആ എല്ലാരും ഇവിടെ ഉണ്ട്.
ആ,
ആ എടാ ബാല,
അയ്യോ,
എന്നെ തീരെ കാണാനില്ലടാ.
എത്ര കാലമായി കണ്ടിട്ടില്ല അവര്.
നീ അങ്ങോട്ട് തടിച്ചുവല്ലോ ഒന്നായിട്ട്. നമ്മളെ കമ്പനിക്കാർ മൊത്തം ഉണ്ട് ഇവിടെ.
സുഖല്ലേ? സുഖല്ലേ?
കൊറേ ആളൊക്കെ വരാനുണ്ട്.
എന്തല്ലേ?
വയറൊക്കെ ഒന്നായിട്ട് ചാടിപ്പോയല്ലോ.
അയ്യോ,
ഫുള്ള് ഭക്ഷണല്ലേ.
ഇത്
ആ ബാല, എന്നെ കാണാണ്ടടാ.
സുഖല്ലേ? ആ, രാധ.
അതെ, ബാലൻ. ആ.
ബാലൻ. ആ ശരി, നന്നായി അല്ലേ?
പോട്ടെ.
പിന്നെ
പിന്നെന്താ, സുഖം, സന്തോഷം,
സുഖം സുഖം.
സുഖം. ഉം.
വേറെ വിശേഷത്താ?
വേറെന്താ, സുഖായിട്ട് പോകുന്നു, സന്തോഷായിട്ട് പോകുന്നു.
സുഖം.
ഉം. സുഖം.
ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോ?
എന്ത് തോന്നാൻ?
ശരിയാ, ഒന്ന് നടന്നാലോ?
ഏ?
കുറച്ചു നേരം നടന്നാലോ?
ഉം. ആ, കുഴപ്പമില്ല, നടക്കാം.
വാ, നടക്ക്. Ladies first.
ഉം.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
വേണ്ട വേണ്ട, നടന്നോളാം.
ഓ ആണോ? ശ്രദ്ധിക്കണേ. അതെ, ആ പഴയ മഞ്ഞ ഷർട്ടും പച്ച പാവാടയും ഇട്ട് കഴിഞ്ഞാൽ രാധ എപ്പോഴും പഴയ 7ാം ക്ലാസ് കാരി തന്നെ, ഒരു മാറ്റമില്ല.
ഉം. ആണോ? <chuckles>
ഞാനങ്ങനെ മാറിയാ?
ഒരുപാട് മാറിപ്പോയി. തടിയൊക്കെ വെച്ച് കൂമ്പയൊക്കെ ചാടി. ഉം.
ജിം ചെയ്യുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, പഴയ ലെവലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ആ, ആണോ? ഓ, അത് ശരി.
വേറെന്താ? രാധ, ഇത് ഓർമ്മയുണ്ടാ?
വേറെന്താ? ഉം. ഞാൻ ഓർക്കുന്നില്ല.
ഈ തൂണിൽ ഞാൻ Balan plus Radha, Balan plus Radha, Balan plus Radha, Balan plus Radha എന്ന് എഴുതി വെച്ചതിന് സുകുമാർ മാഷ് എന്നെ വന്ന് പൊതിരെ തല്ലി.
ഉം. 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 ആണോ? ഞാൻ ഓർക്കുന്നില്ല.
അന്ന് രാധ കരഞ്ഞിരുന്നു.
അയ്യോ, അതൊന്നും ഞാൻ ഓർക്കുന്നേയില്ല.
അല്ല, കരഞ്ഞിരുന്നു.
എന്റെ മനസ്സിൽ പോലും ഇല്ല ആ കാര്യങ്ങളൊന്നും.
ഒക്കെ ഇവിടെ പച്ച കത്തി പോലെ ഉണ്ട് രാധ, ഓർമ്മയില്ലേ?
ഇല്ല.
തിങ്കളും താരങ്ങളും തുവള്ളി കതിർച്ചിനം തുങ്കമാം വാനിൻ ചോട്ടിലാണെൻ്റെ വിദ്യാലയം.
ആ, അതും ഓർമ്മയില്ല.
വീണ്ടും ആ പഴയ കാലത്തെ പോകാൻ തോന്നില്ലേ രാധ?
ആ, അത് ശരിയാ. നമ്മുടെ സ്കൂൾ ജീവിതം വീണ്ടും.
ശരിക്കും എന്ത് രസമായിരുന്നു അല്ലേ? നമ്മൾ വലുതാവേണ്ടിയിരുന്നില്ല. ആ പഴയ ഇഷ്ടവും പ്രണയവും ഒക്കെ ആയിട്ട് എന്ത് രസാ അല്ലേ? ശ്ശോ, എന്ത് നല്ല കാലം.
ആ.
ഞാന്
ഉം.
ഇത്രയും കാലമായിട്ടും രാധയെക്കുറിച്ച് മാത്രം ആലോചിച്ച് കഴിയായിരുന്നു.
ഉം. ആണോ? ഞാൻ ആലോചിക്കാറ് പോലും ഇല്ല ബാലനെ. ഉം.
എൻ്റെ ഉള്ളിപ്പോഴാ ചെറുപ്പം തന്നെയാ കുസൃതി.
ആ. ഓ.
അയ്യോ,
ആ.
പൊട്ടിയോട് പഴയ അയ്യോ.
ഏ? ഉം.
വാ, ഇവിടെ ഇരിക്കാം. സോറി,
ഏയ്, അത് സാരമില്ല. നമ്മള് കളിക്കൂട്ടുകാരല്ലേ?
സോറി. ഓർമ്മയുണ്ടോ ക്ലാസ് റൂം?
ഉം.
സാഹിത്യ സമാജത്തിലൊക്കെ ഈ മുദ്രകളൊക്കെ രാധ.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഞാനന്ന്
ഉം.
കണ്ണൊരു പൊടിക്ക് പോലും വെട്ടാതെ രാധയെ മാത്രം നോക്കിയിരിക്കുകയായിരുന്നു.
ഉം. ആണോ? ആഹാ. ഓ, അത് ശരി.
ബുദ്ധിമുട്ടില്ലെങ്കിൽ 2 സ്റ്റെപ്പ് കാണിച്ചു തരുമോ?
ഓക്കെ, ചെയ്യാലോ.
ഒരു കുഴപ്പമില്ലേ?
കുഴപ്പമില്ല.
എന്നാ പ്ലീസ് പ്ലീസ്.
ഉം. ചെയ്യാം. ഉം.
P K Radha.
ബാലേട്ടാ.
വിളിച്ചോ?
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്, ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഉം. പപ്പ പപ്പ പപ്പ.
ഉം.
പോയി പോയി പോയി. നാളെ കോർപ്പറേഷൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. നാളെ കാണാം, നാളെ കാണാം. ഈ, ഈ. ഉം. ഉറങ്ങിയോ?
ഉം. ആ, ഇവിടെ കിടക്കാണോ? ഉം. ഉം. ബാലേട്ടാ, എന്താ?
ആ, ആ. എന്താ?
കിടക്കണ്ടേ?
ആ.
ഉറങ്ങണ്ടേ?
ആ, ഉറക്കം വരുന്നില്ല.
ഏ?
ഞാൻ കുറെ മെസ്സേജുകൾ വായിക്കണ്ടേ ഒഫീഷ്യലി?
ഉം.
അത് കുറെ കോർപ്പറേഷൻ ഓഫീസിലൊക്കെ ഉള്ളേ. അതുകൊണ്ട് ഈ കിടന്നോ കേട്ടോ. ശരി.
ഉം, ശരി. ഉം. എന്തോ ഒരു കള്ളത്തരം.
ആ, പോയി കിടന്നോ.
ഉം.
ഉറക്കം തീരെ വരുന്നില്ല, എന്താ അറിയില്ല. അയ്യോ. ആ. ആ.
എടാ, ഞാൻ പറഞ്ഞു വന്നത് ഓക്കെ ഓക്കെ ഏട്ടാ,
ആ
കഴിക്കാൻ എന്താ വേണ്ടത്?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ശരി.
വേണ്ടേ?
ആ ആ
എടാ, ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ഈ ഇടയ്ക്കിടെ സമയങ്ങളിൽ
ആ
അതെ, എണ്ണക്കടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട ഏട്ടാ, വേണ്ട, ശരി ശരി ശരി.
വേണ്ട വേണ്ട വേണ്ട
ഡാ, ഞാൻ പറഞ്ഞ രാധ നാളെ
ആ രാധ
ഇവിടെ കിട്ടാത്തൊന്നുമില്ല കേട്ടോ.
ഈ ഒട്ടകം ഇങ്ങനെ മുറിച്ചിട്ട് അതിൽ മുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ തിളപ്പിച്ച് പുഴുങ്ങിയൊരു സാധനം അവിടെ കിട്ടുമോ?
അവിടെ കിട്ടൂല.
കിട്ടുവോ?
ഇല്ല, കിട്ടൂല്ലോ.
ഇല്ല.
ഇല്ല.
എന്നാ പിന്നെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട വെച്ചാ ഒന്നും വേണ്ട. ചേട്ടൻ ചെല്ല്, പൊയ്ക്കോ പൊയ്ക്കോ, ചെല്ല്.
ഓ, എന്തേ വേണേ പറയണേ.
വാ.
ആ ആ
നീ എൻ്റെ ആരാ
നിങ്ങള് എൻ്റെ എല്ലാം എല്ലാം അല്ലേ?
അല്ലേ?
പിന്നെ
ഞാൻ നിന്നെ സ്വന്തം അനിയന്റെ സ്ഥാനത്തല്ലേ കണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും.
നീ എനിക്കൊരു സഹായം ചെയ്യണം, ഒരു ഐഡിയ പറഞ്ഞു തരണം.
നിങ്ങൾ എന്താ വെച്ചാ പറയുക ബാലേട്ടാ, ഞാനല്ലേ ഇവിടെ.
എടാ, മറ്റേ ആള് മെസ്സേജ് അയക്കലുണ്ട്,
ഏത്
രാധ.
രാധയോ? അത് വീട്ടിൽ പിടിക്കില്ലേ?
വീട്ടിൽ പിടിക്കെങ്ങനെ? ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കൂലേ?
ആണോ?
ആ,
ഭയങ്കരം.
അപ്പോ ഞങ്ങളിപ്പോ വല്ലാണ്ട് അടുത്തുപോയി.
ആ അടുക്കാനോ?
അല്ല, അങ്ങനെയല്ല, ഈ മെസ്സേജുകളിലൂടെ വല്ലാണ്ട്
ഓ അങ്ങനെ, ഓക്കെ.
കാണാന്ന് പറഞ്ഞു, കാണാന്ന് പറഞ്ഞിട്ടുണ്ട്,
കാണാന്ന്.
പറഞ്ഞിട്ടുണ്ട്.
ഓ കൊച്ചു കള്ള.
പക്ഷെ എവിടുന്നാവുന്ന?
ആ അതിനെന്താ അത്ര പണിപ്പോ? അതേതെങ്കിലും കോഫി ഷോപ്പിലേറ്റം കയറിയ പോരെ?
കോഫി കുച്ചാനല്ല എടാ, ഒരു പ്രൈവസി ഒക്കെ വേണ്ടേ? ഞങ്ങള് വർഷങ്ങളായിട്ട് പ്രണയിക്കുന്ന
പ്രൈവസി.
ആ
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ലോഡ്ജ് എടുക്കാം.
കിഴങ്ങ ലോഡ്ജ് എടുത്താല് എൻ്റെ ഒരു സ്റ്റാറ്റസ് നോക്കണ്ടേ? ആളുകൾ എന്നെ തിരിച്ചറിയില്ല കണ്ടാല്. അത് ലോഡ്ജ് നടക്കൂല. വേറെ ഏതെങ്കിലും ഒരു സ്ഥലം.
വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിൽ കയറ്റാം.
ആ ആ ഇത് നിന്റെ നാവ് തന്നെ പറയിക്കാൻ നിൽക്കായിരുന്നു ഞാൻ. നിന്റെ വീട്ടിലാവുമ്പോ ആരും ശ്രദ്ധിക്കൂല, ആരും സംശയിക്കൂല.
നിന്റെ വീട്ടിലോ? നിന്റെ വീട്ടിൽ കയറ്റണ്ട, നിങ്ങളെ വീട്ടില്.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്, ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
എടാ എടാ, എന്റെ വീട്ടിലെ അവസ്ഥ.
ആ, എന്താ അവസ്ഥ?
വീട്ടിലെ അവസ്ഥ എന്താണോ? എന്റെ പ്രായം തികഞ്ഞിരിക്കുന്ന അച്ഛമ്മ, അച്ഛൻ, ഭാര്യ, ഓ ഓ അറിയാലോ.
ആ ആ ആ, ഇതൊക്കെ നിങ്ങൾക്കറിയാം. എന്നിട്ടാ ഓളെ കാണാൻ പോകുന്നത് അല്ലേ?
ആ
എന്നോട് തന്നെ പറയണം നിങ്ങള്.
എടാ എടാ, അതല്ല നിന്നോട് ഞാൻ പറഞ്ഞത്. എന്റെ സ്വന്തം അനിയനെ പോലെയാണ്. നിന്റെ അടുത്ത് എന്തെങ്കിലും സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അത് നീ എന്തെങ്കിലും വഴി കണ്ടെത്തുന്ന എനിക്കറിയാം, നിന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട്. എനിക്ക് അങ്ങനെ ഒരു കഴിവുള്ള ഒരാളാണല്ലോ നീ.
അല്ല, അത് ശരിയാണ്.
അതാണ്.
ഓക്കെ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഭാര്യനൊക്കെ അങ്ങോട്ട് ഒഴിവാക്കാം.
ആ എന്താണ്? ചേച്ചേ, ഡൈവേഴ്സ് ചെയ്യ, മോശം പാവാണ്.
ഡൈവേഴ്സ് ചെയ്യാനല്ലാന്ന്. അതായത് നമ്മളൊരു ദിവസം ഭാര്യേനെ അച്ഛമ്മേനെ അച്ഛനെ വീട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്ന ഒരു ദിവസം.
ഇവരെങ്ങോട്ട് പോകുന്ന കരുതിയിട്ടാ? അച്ഛമ്മക്ക് പുറമേക്ക് ഇറങ്ങാനും പോലും പറ്റാത്ത പാവോ.
ചാടി ഇറങ്ങിക്കോളൂ, അതിനൊരു വഴിയുണ്ട്.
അതെന്ത്?
ഈ പ്രായമായ ഓൽക്കൊരു വീക്ക്നെസ് ഉണ്ട്,
ആ എന്താ?
തീർത്ഥാടനം.
ആ എങ്ങോട്ട് പോവും?
ആ, ഗുരുവായൂർ പറഞ്ഞേക്കണം.
ഒരു വണ്ടി ഏൽപ്പിച്ചിട്ട്
ഒരു നല്ല AC വണ്ടി ബുക്ക് ചെയ്ത് കൊടുക്കും നിങ്ങള്.
ആ സുഖമായിട്ടിങ്ങനെ പോവല്ലേ?
സുഖമായിട്ടിരുന്ന് രാവിലെ പോവുക, വൈകിട്ട് തിരിച്ചെത്തും.
ആ
നിങ്ങൾക്കൊരു ദിവസം വൺ ഡേ കിട്ടൂലേ?
ഓ ധാരാളം, കുറച്ച് മണിക്കൂർ മതി എനിക്ക്.
ഒരു ഡേ കിട്ടിയാ പോരെ, ആരും സംശയിക്കൂല.
അത് മതി. അത് നല്ലൊരു ഐഡിയ ഗുരുവായൂരല്ലേ?
അടിപൊളിയായിരിക്കും, ഒന്നും നോക്കണ്ട. ആ അച്ഛമ്മേലും ചാടി ഇറങ്ങി ഓടും.
അയ്യോ എന്താണ് നല്ല അല്ലേ?
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
അല്ല, ഇത് ഞാൻ നേരത്തെ ആലോചിച്ചൊരു ഐഡിയ ആണ്. നീ പറയണ്ട, ചായ കുടിക്ക്.
ചായ കുടിക്ക. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ 10 മണിയാകുമ്പോൾ ഞാൻ അങ്ങോട്ടെത്താം.
നീയാ? എന്തിന്?
ഞാനങ്ങോട്ട് വരണ്ടേ?
എന്ത് കാര്യത്തിന്? എടോ, ഇത്രയും കുരിശുകളെ ഞാൻ തീർത്ഥാടനത്തിന് പറഞ്ഞയക്കുമ്പോ വേറൊരു കുരിശാര് നീ കയറി വരേണ്ട കാര്യം എന്താ?
എൻ്റെ പൊന്ന് ബാലേട്ടാ, ഞാൻ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. ദൂരത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. ഏതെങ്കിലും ചവറ് വന്ന് വിടൂ.
വേണ്ട, ഇതിലും വലിയ ചവറ് ഇനി അവിടെ കയറി വരാനില്ല. ഞാൻ നോക്കിക്കോളാം കേട്ടാ. ഒരു ഐഡിയ പറഞ്ഞു കരുതി തലയിലങ്ങ് കയറല്ലേ. ചായ കുടിക്ക്.
കാര്യം കഴിഞ്ഞേരോ.
കാര്യം കഴിഞ്ഞിട്ടില്ല, നടക്കാൻ പോകുന്നേ ഉള്ളൂ.
ഓ ഓ, അതലസി പോട്ടെ.
എന്താ കാര്യങ്ങളൊക്കെ കോളേജൊന്നും പറയില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല.
ആ എന്നാലും എത്ര കാലത്തിന് ശേഷം ഞങ്ങളൊന്ന്
ആ, നിങ്ങൾ കണ്ടോളൂ. അതിനിപ്പോ ഞാൻ എന്താക്കണം? ഓലക്ക.
മിസ്സേ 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 മിണ്ടല്ലേ
അതിന് ഞാനെന്തിനാ മിണ്ടാണ്ടിരിക്കുന്നത്?
മിണ്ടല്ലേ.
ഹലോ, ഞാൻ എൻ്റെ ഫോണിലാണ് വർത്താനം പറയുന്നത്. അതിന് നിങ്ങൾക്കെന്താ? ആ ആ, ഞാൻ വരാം.
അസൂയ. എന്നാ പോ.
ഞാൻ പോട്ടെ നാല്.
ആ പോ.
വേണേ ഇതും കൂടി എടുത്ത് കുടിച്ചോ.
കാര്യം നടത്താം, വീട്ടിൽ വച്ച് കാണാം കാണാം.
സീമേ, വേഗം നടേറ്റ അടച്ചു കഴിഞ്ഞാലേ.
ആ. എന്നാലും ബാലേട്ടനും കൂടെ വരായിരുന്നു.
എനിക്ക് വേറെ ആഗ്രഹമില്ലായിട്ടാണോ? അങ്ങനത്തെ ഒരു പ്രശ്നത്തിലായതുകൊണ്ടല്ലേ.
ഉം.
വാ, വാ, വാ.
സീമേ, വേഗം കയറിയോട്ടോളെ.
ആ. ഉം, മാറ്.
ഗുരുവായൂരപ്പാ, എത്ര കാലമായി എന്നെ കാണാന്ന് വിചാരിക്കുന്നു ഞാൻ.
ഉം. ഉം.
മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, അടിവെച്ചടിവെച്ചടിവെച്ച് സമയമെടുത്ത് തൊഴുക, ഭഗവാനെ നല്ല രീതിയിൽ ദർശിക്കുക കേട്ടോ.
ബാലേട്ടാ. ആ. ഉം.
അച്ഛമ്മേ
എന്താ മോനെ?
ഉം.
ശ്രദ്ധിച്ചു പോവുക.
ആ
2-3 തവണ ദർശനമായിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ. ആ, നീ അവിടെ വിളിച്ച്
ഓ ഓ
ഓ, എല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടല്ലോ.
അവിടെ കിടന്ന് പിറ്റേ ദിവസമോ വന്നാ മതി. ഇവിടെ തിരക്കൊന്നുമില്ല കേട്ടോ.
അല്ല, അത് ഏത് നമ്പൂരി എന്നായിരുന്നു പറഞ്ഞേ?
ഓ ഓ
കേശവനോ?
ശൂദ്രാക്ഷൻ നമ്പൂതിരി. ആ ആ ആ ശരി ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി. ആ.
ആ, ഇവിടുന്നേ നാമം ജപിച്ചോ, നാമം ജപിച്ചോ. ഗുരുവായൂരപ്പാ, രാധേ കൃഷ്ണ കൃഷ്ണ.
ഗുരുവായൂരപ്പാ, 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 കാത്തോളണേ ഗുരുവായൂരപ്പാ, ഗുരുവായൂരപ്പാ,
ബൈ.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
ഞാനടങ്ങ് എത്തിക്കണേ ഗുരുവായൂരപ്പാ.
പോയിക്കോ പോയിക്കോ പോയിക്കോ. ഓ രാധേ രാധേ. പുറപ്പെട്ടോ? അയ്യോ. രാധ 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 രാധേ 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 രാധ. കുടിൽ വന്നൂലേ?
പിന്നല്ലാതെ ഞാൻ വൈകിയൊന്നുമില്ലല്ലോ ബാല.
വാ, ഇതാണ് നമ്മുടെ കുടില്.
ഓ, കുടലോ?
അയ്യോ പാവങ്ങളാണേ.
ഇത് കൊള്ളാലോ ബാല.
രാധേ, ഇത്ര ധൈര്യം കാണിക്കുന്ന ഞാൻ വിചാരിച്ചില്ല.
ഉം. എന്തിനാ പേടിക്കുന്നേ? എനിക്ക് പേടിയൊന്നുമില്ല.
അവസാനം രാധനെ മുൻകൈ എടുത്തു അല്ലേ?
എന്താ? പിന്നല്ലാതെ എന്തായി?
നന്നായി കുട്ടി.
എന്തേലും കുഴപ്പമുണ്ടോ?
ഡ്രൈവറോട് കാറിലിരിക്കാൻ പറ, ഇങ്ങോട്ട് വരണ്ട.
അയ്യോ, ഇതെന്റെ ഡ്രൈവറല്ല, ഹസ്ബൻഡാ. ആ ആ അതെ,
ഹസ്ബൻഡ് ആരോട് ചോദിച്ചിട്ട്? ഹലോ,
ഹലോ, ഞാൻ ജോണിക്കുട്ടീനെ കണ്ടിട്ട് വരാം.
ആരെ?
ജോണിക്കുട്ടിയും ചേട്ടനും ഒരുമിച്ച് പഠിച്ചതാ.
നിങ്ങൾ സംസാരിച്ചിരിക്കേ. ഓക്കെ.
അവരെന്തോ പൂർവ്വവിദ്യാർത്ഥി സംഗമം എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വാ, എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? വാ, ചേട്ടൻ ഇപ്പൊ തന്നെ വരും.
ബാലേട്ടാ പാലെടുത്ത് വെക്കണേ.
രാധേ.
രാധയോ?
അല്ല സീമേ.
എന്താ ബാലേട്ടാ?
എവിടെ എത്തി?
പാലത്തിന്റെ അടുത്ത്. ദാ ഇവിടെ പാലത്തിന്റെ അടുത്ത്.
പാലത്തിനടുത്താ?
ആ.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
എന്താ ബാലേട്ടാ?
ശരിയടാ, പോയിക്കോ.
എന്താ വരാൻ തോന്നിയേ?
അല്ലേ, ഞാൻ ആലോചിച്ചപ്പോ ഞാനായിട്ട് എന്തിനാ ഭഗവാനെ കാണാണ്ടിരിക്കുന്നത്, നിങ്ങളെ കൂടെ വരാന്ന് കരുതി.
ആ അതാ ഭഗവാൻ തോന്നിച്ചതാ. എന്റെ ഭഗവാനെ.
രാധതൻ പ്രേമത്തോടാണു കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണ്.
എന്താ ബാലേട്ടാ?
എല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങള്. കൃഷ്ണ ഗുരുവായൂരപ്പ.
ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.